പ്ലസ്‌ടു കഴിഞ്ഞുവോ? പ്ലസ്‌ടു കഴിഞ്ഞുള്ള പഠനം നിങ്ങളുടെ ജീവിതത്തിൽ നിർണ്ണയിക്കുന്ന ഒരു ടേണിംഗ് പോയിന്റ് ആണ്. എന്നാൽ പലർക്കും ഇന്ന് ട്രഡീഷണൽ ഡിഗ്രിയിലേക്ക് പോകാനായി താല്പര്യമില്ല. എന്നാൽ ഫാഷൻ ഡിസൈനിങ് രംഗത്ത് താല്പര്യമുള്ളവരാണോ നിങ്ങൾ? നിങ്ങൾക്കായിട്ട് വെറും 1.5 വർഷം കൊണ്ട് ഫാഷൻ ഡിസൈനിങ് മേഖലയിൽ നമുക്ക് നല്ലൊരു കരിയർ കെട്ടിപ്പടുക്കാനായി സാധിക്കും. ഫാഷന്റെ ബേസിക് ലെവൽ തുടങ്ങി അഡ്വാൻസ്ഡ് ലെവലിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമാണ് SKILL HAARA നിങ്ങൾക്കായി ഓഫർ ചെയ്യുന്നത്. Basic fundamentals, textile design, textile science, embellishments, hand embroidery, aari work embroidery, pattern making, draping, garment construction, ladies wear, gents wear, kids wear, computer aided designs, ഇത്രയും ചേർന്നൊരു ബൾക്ക് പാക്കേജ് ആണ് നിങ്ങൾക്ക് ഈ 1.5 വർഷം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്നത്. എക്സ്പെർട്ട് ഫാക്കൽറ്റീസ് നയിക്കുന്ന ക്ലാസ്സുകളും 90% പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആണ് എന്നുള്ളതുമാണ് ഫാഷൻ ഡിസൈനിങ് കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകത. ഒപ്പം തന്നെ industry visit, on the job training തുടങ്ങിയ ഫെസിലിറ്റീസും ഈ 1.5 വർഷത്തെ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നു. ഈ വരുന്ന ജൂലൈ 14 വേൾഡ് യൂത്ത് ഡേ അന്നാണ് ഈ ഫാഷൻ ഡിസൈനിങ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ഫീസ് നിങ്ങൾക്ക് തവണ വ്യവസ്ഥകളായി അടച്ചു തീർക്കാനുള്ള ഓഫറും SKILL HAARA പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു നല്ല ജോലി, മികച്ചൊരു കരിയർ, അതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഫാഷൻ ഡിസൈനിങ് 1.5 വർഷത്തെ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കത് സാധ്യമാകുന്നു. അതാണ് സ്കിൽഹാരയുടെ ഉറപ്പ്. കൂടുതൽ വിവരങ്ങൾ അറിയാനും ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനുമായി താഴെ പറയുന്ന സ്കിൽഹാരയുടെ നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.